നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ഏഴാം നമ്പർ സ്മാർട്ട് അംഗൻവാടി നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president in charge T H Naushad അധ്യക്ഷത വഹിച്ചു. Father Pius Mathew, block panchayat member T K Kunjumon എന്നിവർ മുഖ്യ അതിഥികളായി. പഞ്ചായത്ത് അംഗങ്ങളായ ടീന ടിനു, ജിൻസി മാത്യു, ലിസി George, Soumya Sasi, Harish Rajan, Sandhya Jason, Jimsiya Biju, Suhara Basheer, Rajesh Kunjumon, Thomachan Chackochan, advocate M K Vijayan, Jalin Varghese, C D P O Jisha Joseph, I C D S supervisor Raji N Nair, A L M C അംഗങ്ങളായ ലൗലി, ജിജി, ജയ, അനസ് കെ എ, അലീന സിജോ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൈജൻ ചാക്കോ സ്വാഗതവും സോഫിയ എം എ നന്ദിയും രേഖപ്പെടുത്തി. സെന്റർ നമ്പർ പതിനാല് അംഗൻവാടി neriamangalam സ്റ്റേറ്റ് തലത്തിൽ ബെസ്റ്റ് അംഗൻവാടിക്കുള്ള അവാർഡ് നേടിയ രാധിക ടീച്ചറെയും വാർഡ് മെമ്പർ ടി എച്ച് നൌഷാദിനെയും ചടങ്ങിൽ ആദരിച്ചു. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സമ്പാദ്യ പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ എം എൽ എ നിർവഹിച്ചു.
ആവശ്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് നിങ്ങളുടെ എല്ലാം ഒരു സാന്നിധ്യം. ഏതാണ്ട് ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും ഈ ഒരു പ്രവർത്തനത്തിൽ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പം അത് തന്നെ ഈ സ്ഥാപനത്തിന്റെ ഒരു ആവശ്യകത തെളിയിക്കുന്നത് തന്നെയാണ്. ഇത്തരം അങ്കണവാടികൾ, നമ്മുടെ കുട്ടികൾ കളിച്ചും ചിരിച്ചും വളരേണ്ട പ്രായത്തിലാണ് അവരെ അങ്കണവാടികളിലേക്ക് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിനകത്ത് എന്തെല്ലാം നിലയിലുള്ള സാഹചര്യമാണോ കുട്ടികൾക്ക് ലഭിക്കുന്നത്, അതിനുതകുന്ന നിലയിലുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും അങ്കണവാടികളിലും ഉണ്ടാകണമെന്നുള്ളതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മുഴുവൻ അങ്കണവാടികളും സമയബന്ധിതമായി തന്നെ സ്മാർട്ട് അങ്കണവാടികൾ എന്നുള്ള നിലയിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, രാജ്യത്ത് ആദ്യമായിട്ടാണ് നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം പ്രൈമറി തലം മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖല വരെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ കൊച്ചു കുട്ടികൾ അവർ ആദ്യമായി കടന്നു വരുന്ന അങ്കണവാടികൾക്കും വളരെ മെച്ചപ്പെട്ട സൗകര്യം ഉണ്ടാകണമെന്ന് ഗവൺമെന്റ് കാണുന്നത്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ തന്നെ മുപ്പത് അങ്കണവാടികൾ, നമ്മുടെ ഈ പഞ്ചായത്തിൽ മുപ്പത് അങ്കണവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ അങ്കണവാടികളും വളരെ മെച്ചപ്പെട്ട നിലയിലാണ്. അതിന്റെ അടിസ്ഥാന പശ്ചാത്തല സൗകര്യ കാര്യത്തിനകത്തൊക്കെ നല്ല മാറ്റം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിൽ എത്രയോ സൗകര്യമാണ്, വിശാലമായ ഇരുനില മന്ദിരമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് തികഞ്ഞ ജനവാസ മേഖലയാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ ജനങ്ങളുടെ പൊതുവായ ആവശ്യങ്ങൾക്കൊക്കെ ഒത്തുകൂടുന്നതിനുള്ള ഒരു പൊതു ഇടം എന്ന നിലയിൽ കൂടിയും നമുക്ക് ഈ സൗകര്യം ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ അങ്കണവാടികളെ സംബന്ധിച്ച് അമ്മമാരുടെയും കുട്ടികളുടെയും ഒക്കെ ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഒരു വാർഡിന്റെ പ്രധാന കേന്ദ്രം എന്നുള്ള നിലയിൽ ഇന്ന് അങ്കണവാടികൾ മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മുൻ വിപുലമായ സൗകര്യങ്ങൾ ഇത്തരം അങ്കണവാടികളിൽ ഒരുക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ